Soudi Arabia അമേരിക്കയെ പൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. ആയുധ വിപണന മത്സര രംഗത്ത് ഏറ്റവും മികച്ച രാജ്യമാണ് അമേരിക്ക എന്നതിനാൽ തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് ആയുധം നൽകുക എന്നുള്ളത് സാധാരണഗതിയിൽ അമേരിക്ക ചെയ്യുന്ന ഒരു രീതിയാണ്. അവരുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിനൊക്കെ പല ഘട്ടങ്ങളിലും അമേരിക്ക വലിയ പ്രാധാന്യം നൽകാറുണ്ട്. അതുകൊണ്ട് യുദ്ധവുമായി ബന്ധപ്പെട്ട ആയുധങ്ങളെല്ലാം നല്ലൊരു ശതമാനം അറബ് രാജ്യങ്ങൾ വാങ്ങാറുള്ളത് അമേരിക്കയുടെ കൈവശത്തിൽ നിന്നാണ്. അത് നൽകാൻ അമേരിക്ക താല്പര്യം കാണിക്കാറുണ്ട്. എന്നാൽ ഈ അടുത്ത് സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ ഒരു ഉരസൽ വന്നത് എന്ന് പറയുന്നത് 2017-ൽ ഫിഫ്ത്ത് ജനറേഷനിൽപ്പെട്ട ഫൈറ്റർ വിമാനം സൗദി അറേബ്യ അമേരിക്കയോട് ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ്. തങ്ങൾക്ക് ഈ ഫൈറ്റർ ജെറ്റ് വിമാനങ്ങൾ നൽകണം, അത് ഇത്ര എണ്ണം നൽകണം, അത് സംബന്ധമായിരിക്കുന്ന സാമ്പത്തികമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം വിഷയമില്ലാതെ നൽകാമെന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നാൽ സൗദി അറേബ്യ അത് നിരസിച്ചു. ഈ നിരസിക്കുക എന്ന് പറയുന്ന പ്രവർത്തനം അമേരിക്ക ചെയ്യുന്നത് ഇപ്പൊ രണ്ടാമത്തെ ഘട്ടത്തിലാണ്, രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇതിന് തൊട്ട് മുൻപാണ് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഞങ്ങളുടെ മിഡിൽ ഈസ്റ്റിലെ അറബ് രാജ്യങ്ങൾക്ക് സംയുക്തമായ രീതിയിൽ അതിന് അനുവാദം നൽകണം, അത് ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ സമാധാനപരമായിരിക്കുന്ന കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി തങ്ങളത് അത് ഉപയോഗിക്കും എന്ന് രേഖപ്രകാരം നൽകാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അമേരിക്കയെ സമീപിച്ചത്. അത് അമേരിക്ക എതിർത്തു. അതോടൊപ്പം തന്നെ UN സഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച വന്നു. അതിനെയും അമേരിക്ക എതിർത്തതോടുകൂടി വലിയ നിരാശയിലാണ് ഈ വിഷയത്തിൽ അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് സൗദി അറേബ്യ. രണ്ടാം ഘട്ടത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് തങ്ങൾക്ക് എന്ത് വേണം? ഫൈറ്റർ ജെറ്റ് വിമാനങ്ങൾ, ഫിഫ്ത്ത് ജനറേഷൻ, അഞ്ചാം തലമുറയിൽപ്പെട്ട ശക്തമായിരിക്കുന്ന ഫൈറ്റർ വിമാനമുള്ള രാജ്യങ്ങൾ ഒന്ന് അമേരിക്കയാണ്, രണ്ടാമത്തെ റഷ്യയാണ്, മൂന്നാമത്തെ ചൈനയാണ്. അമേരിക്ക സഖ്യകക്ഷി എന്ന നിലക്ക് അവരോട് ആവശ്യപ്പെട്ടു. പക്ഷെ അവർ നൽകിയില്ല എന്ന് മാത്രമല്ല, റഷ്യയോട് വാങ്ങുന്നതിന് അവർ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ചൈനയുമായിട്ടുള്ള പിന്തുണ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള വിഷയമുണ്ടായി. എന്താണ് ഇങ്ങനൊരു സംഭവം നടന്നത് എന്നതിനെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ, അത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ഇസ്രായേലിന്റെ മീഡിയകളാണ്. അതോടൊപ്പം തന്നെ ന്യൂയോർക്ക് ടൈംസും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു. അമേരിക്ക ഇത് നൽകാതിരിക്കാൻ ഏറെക്കുറെ മൂന്ന് കാരണങ്ങൾ പറയുന്നു. അത് അമേരിക്ക ഔദ്യോഗികപരമായിട്ട് പറഞ്ഞതല്ല, സൂചനയുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയത് എന്നാണ് ആ റിപ്പോർട്ടിന്റെ ഭാഗങ്ങൾ പറയുന്നത്. അതിലൊന്ന്, മനുഷ്യത്വ രഹിതമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മാനുഷിക ലംഘനം നടക്കുന്ന പ്രവർത്തികൾ സൗദി അറേബ്യയിൽ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു പരാമർശം അതിൽ കാണുന്നു. അതെന്താണെന്നും എങ്ങനെയാണെന്ന് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണങ്ങളും വന്നിട്ടില്ല. പക്ഷെ പരാമർശത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ കാണുന്നു. അതാണ് ഒന്ന്. രണ്ടാമത്തത്, ചൈനയുമായിട്ടുള്ള സൗഹൃദം ഇവർക്ക് തീരെ ഇഷ്ടമല്ല.
അപ്പൊ ചൈനയുമായിട്ടുള്ള ബന്ധം തുടരുന്നത് കൊണ്ടാണ് ഈ അഞ്ചാം തലമുറയിൽപ്പെട്ട ഈ ജെറ്റ് വിമാനങ്ങൾ നൽകാതിരിക്കുന്നത്, അല്ലെങ്കിൽ നൽകാതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നു. മൂന്നാമത്തത് പറയുന്നത്, ഇസ്രായേലിന്റെ കയ്യിൽ ഈ പറയപ്പെട്ട അഞ്ചാം തലമുറയിൽപ്പെട്ട ഫൈറ്റർ ജെറ്റ് വിമാനം F-35 America നൽകിയിട്ടുണ്ട്. അത് ഒരുപാട് നൽകിയിട്ടുണ്ട്. ആ നൽകിയതുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ഒരു കരാറുണ്ട്. ആ കരാർ എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് ഭാഗങ്ങളിൽ ഏറ്റവും മികച്ച ആയുധങ്ങൾ ഇസ്രായേലിന് നൽകപ്പെട്ടാൽ തുല്യമായിരിക്കുന്ന ആയുധങ്ങൾ തൊട്ടടുത്ത രാജ്യങ്ങൾക്ക് നൽകാൻ പാടില്ല എന്നൊരു കരാർ ഇസ്രായേലും അമേരിക്കയും തമ്മിലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നൽകാതിരുന്നത് എന്നും ഇതിൽ പറയുന്നു. മാത്രവുമല്ല, ഈ മേഖലയിൽ ഇസ്രായേൽ മാത്രമായിരിക്കണം സൈനികപരമായിരിക്കുന്ന ബലം ഉണ്ടാവേണ്ടത്, ശക്തി ഉണ്ടാവേണ്ടത്. അതിർത്തി രാജ്യങ്ങൾക്കും ഇത് സമാനമായിരിക്കുന്ന ശക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ തങ്ങളുടെ നിലനിൽപ്പ് വലിയ ഭീഷണിയാവും എന്നുള്ള ഒരു പരാമർശം ഇതിന്റെ ഭാഗമായിട്ട് വരുന്നു. ഏതായിരുന്നാലും ഇങ്ങനെ വന്നിരിക്കുന്ന സ്ഥിതിക്ക് സൗദി അറേബ്യ ചെയ്ത പണി എന്ന് പറയുന്നത് അമേരിക്കയെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് തുർക്കിയുമായിട്ട് കരാറുണ്ടാക്കി. തുർക്കിയുടെ കൈവശത്തിൽ ഈ പറയപ്പെട്ട അഞ്ചാം തലമുറയിൽപ്പെട്ട F-35-ന് തത്തുല്യമായിരിക്കുന്ന ജെറ്റ് വിമാനങ്ങളുണ്ട്. ജെറ്റ് വിമാനങ്ങൾ ഉണ്ട് നല്ല നിർമ്മാണ പ്രവൃത്തി അവർ പുരോഗമിക്കുകയാണ്. അവരുമായിട്ട് കരാറുണ്ടാക്കി 100 എണ്ണത്തിന്റെ കരാർ വ്യവസ്ഥ പുറത്തു വന്നിരിക്കുന്നു. TFX Khan എന്നാണ് അതിന്റെ പേര് പറയുന്നത്. അതിന് പറയുന്നത് F-35 America നിർമ്മിച്ചതിനേക്കാൾ ഏറെ 6 ടണ്ണോളം ഭാരം വഹിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഒരേ ടൈമിൽ. അമേരിക്കയുടെ കൈവശത്തിലുള്ളത് ഏകദേശം 3 മുതൽ 4 ടണ്ണ് മാത്രമാണ്. അപ്പൊ അതിനേക്കാൾ പവറുള്ള ശക്തിയുള്ളതാണ് തങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്ന് ഈ തുർക്കി തന്നെ അവകാശപ്പെട്ടു. അപ്പൊ ആ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഈ അമേരിക്കയുമായിട്ട് പിണങ്ങാതെ തന്നെ തുർക്കിയിൽ നിന്ന് വാങ്ങാൻ വേണ്ടി സാധിച്ചു എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് വലിയ പരാതി പറയാൻ അമേരിക്കക്കില്ല. ചൈനയിൽ നിന്ന് വാങ്ങിയിട്ടില്ല, അതിലും പരാതിയില്ല. പകരം അമേരിക്കയുമായിട്ട് നല്ല ബന്ധമുള്ള രാജ്യമാണ് തുർക്കി എന്ന് പറയുന്നത്. അതുകൊണ്ട് അവരുടെ കൈവശത്തിൽ നിന്ന് വാങ്ങിയതോടുകൂടി അമേരിക്ക വല്ലാത്ത രീതിയിൽ പെട്ടിരിക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത്, ഈ F-35 വിമാനം അല്ലെങ്കിൽ ഈ ജെറ്റ് ഫൈറ്റർ അത് ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കൽ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിന് സമാനമായ രീതിയിലുള്ള രണ്ടാമത്തെ ഭാഗം വരുന്നത്, യമൻ നിരന്തരം ആക്രമിക്കുന്നത് ഇതേ വിമാനം അല്ലെങ്കിൽ ഇതേ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാനും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള നാശങ്ങൾ ശത്രുഭാഗത്തിന് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഈ ആകാശ വിമാനത്തിന് സാധിക്കും എന്നതിനാലാണ് പരമാവധി രാജ്യങ്ങളൊക്കെ ഇതിനോട് വലിയ രീതിയിലുള്ള താല്പര്യം വന്നിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്കയെ ആശ്രയിക്കുന്നത്. അതേപോലെ തന്നെ റഷ്യയുമായിട്ട് ബന്ധമുള്ളവർ അവരെ ആശ്രയിക്കുന്നു.
ചൈനയുമായിട്ട് ബന്ധമുള്ള ഒരു അവരാശ ആ രീതിയിലേക്കാണ് ഇപ്പോൾ ആയുധ വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ ചൈനയുടെ 5th generation എന്ന് പറയുന്നത് J-20 മൈറ്റ്ലി ഡ്രാഗൺ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. അതിശക്തമായിരിക്കുന്ന ജെറ്റ് സംവിധാനമാണ് അവർ നിർമ്മിച്ചത്. അത് വിൽപ്പന നടത്താൻ വേണ്ടിയിട്ടല്ല, തങ്ങളുടേതായിരിക്കുന്ന ആവശ്യത്തിന് എന്ന് ചൈന പറയുന്നുണ്ട്. തത്തുല്യമായിരിക്കുന്ന J-35-ന്റെ മറ്റൊരു സംവിധാനം അവർ ഉപയോഗിച്ചിട്ടുണ്ട്, അത് നിർമ്മിച്ചിട്ടുണ്ട്, അത് വിൽപ്പന നടത്താൻ ഉദ്ദേശിച്ചതാണ് എന്ന് പറയുന്നത്. രണ്ട് തരത്തിലാണ് ചൈനയുടെ നിർമ്മിതി. അതിന് സമാനമായിരിക്കുന്ന രീതിയിൽ F-35 നിർമ്മിച്ച റഷ്യ Su-75 എന്ന് പറഞ്ഞിട്ട് ഫെല്ലോ എന്ന് പറയുന്നതാണ് അതിന് അവരുടെ ജെറ്റ്. അതും ഹൈ പവർ ഉള്ളതാണ്. അത് വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പബ്ലിക്കായ രീതിയിലുള്ള വിവരങ്ങൾ ഇപ്പോഴും വന്നിട്ടില്ല. എന്നാൽ രഹസ്യമായ രീതിയിൽ അത് വിൽപ്പന നടത്തിയിട്ടുണ്ട്, അല്ലെ നടത്താൻ സാധ്യതയുണ്ട് എന്ന വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നു. അപ്പോൾ അഞ്ചാം തലമുറയിൽപ്പെട്ട അതിശക്തമായിരിക്കുന്ന ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യത്തിനൊന്നും ഇപ്പോൾ ഉത്തരമില്ല. കാരണം യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയകാര്യങ്ങൾ എല്ലാ രാജ്യത്തെയും സാരമായി ബാധിക്കുന്നിടത്തേക്ക് ഈ മേഖലയിലുള്ള യുദ്ധത്തിന്റെ രീതി കാര്യങ്ങളൊക്കെ മാറിപ്പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുമായിട്ട് ഉടക്കാൻ താല്പര്യമില്ലാത്ത രാജ്യമാണ്. അമേരിക്ക സൗദി അറേബ്യയുമായിട്ടും നല്ല സൗഹൃദ ബന്ധമാണ്. അവരുടെ ബന്ധത്തിന് കാതലായിരിക്കുന്ന മുറിവ് പറ്റുന്നത് ഇറാഖ് അമേരിക്കൻ യുദ്ധകാലത്താണ്. സംഭവം സൗദി അറേബ്യയുടെ ഭൂപ്രദേശം ഇറാഖിന് ആക്രമിക്കാൻ വേണ്ടി അമേരിക്കക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട് എന്നത് കൃത്യമാണ്. പക്ഷേ അതിൽ ചില കരാറുകളും ചില ഉപാധികളും വെച്ചിട്ടുണ്ട്. ആ ഉപാധിയും കരാറിന്റെയും ലംഘനമായ രീതിയിലോ അല്ലെങ്കിൽ ആ പറയപ്പെടുന്നതിനപ്പുറമായ രീതിയിലോ യുദ്ധത്തിന്റെ രീതിക്ക് മാറ്റം വന്നിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. യുദ്ധത്തിന്റെ മുഹൂർത്ത ഘട്ടത്തിൽ, അതായത് ബസ്ര വീണതിന് ശേഷം ഒരു വലിയ നിർദ്ദേശം അറബ് ലോകത്തിന് വേണ്ടിയിട്ട് സൗദി അറേബ്യ അമേരിക്കയുടെ മുൻപാകെ വെച്ചു. ഈ കാര്യം 4 പ്രാവശ്യമെങ്കിലും അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ജോർജ് ബുഷുമായിട്ട്, ജൂനിയർ ജോർജ് ബുഷുമായിട്ട് സൗദി അറേബ്യയുടെ ഭരണാധികാരി നേരിട്ട് തന്നെ സംസാരിച്ചു. പറയുന്ന കാര്യം, കുവൈറ്റിനുണ്ടാവുന്ന നഷ്ടത്തെക്കുറിച്ചെല്ലാം വിലയിരുത്തിയിട്ട് അവർക്കുണ്ടാവുന്ന നാശനഷ്ടങ്ങളെല്ലാം കൊടുക്കാൻ തങ്ങൾ ഇറാഖിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് വാങ്ങിക്കൊടുക്കാൻ തങ്ങൾ തയ്യാറാണ്. നിങ്ങൾ എന്ത് ചെയ്യണം? യുദ്ധം അവസാനിപ്പിക്കണം. മെസോപ്പൊട്ടേമിയൻ സംസ്കാര ഭൂമികയായിരിക്കുന്ന ബാഗ്ദാദിന്റെ മുമ്പിലേക്ക് അല്ലെങ്കിൽ ബാഗ്ദാദിലേക്ക് നിങ്ങൾ ഈ പട നയിച്ചു പോകുന്ന സമയത്ത് ഞങ്ങളുടെ സാംസ്കാരികപരമായിരിക്കുന്ന വിശ്വാസത്തെ സാരമായിട്ട് ബാധിക്കുമെന്നതിനാൽ യുദ്ധവിരാമം നടത്തണം എന്നുള്ളൊരു നിർദ്ദേശമാണ് അല്ലെങ്കിൽ അപേക്ഷയാണ് നൽകിയത്. 4 പ്രാവശ്യം 4 ഘട്ടങ്ങളിലായി ഇത് ചെയ്തിട്ടും അമേരിക്ക അത് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള മുറിപ്പാട് അന്ന് മുതൽ അറബ് ലോകത്തിനുണ്ട്. അത് കഴിഞ്ഞു രണ്ടാം ഘട്ടം പിന്നീട് തുടർന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലേക്ക് പോകുന്ന. ലോക ബാങ്കിൽ നിക്ഷേപിക്കപ്പെട്ട പണം വിഡ്രോ ചെയ്യാൻ തുടങ്ങി സൗദി അറേബ്യ. അതവർ സ്റ്റേ ചെയ്തു, നൽകാൻ പറ്റില്ല, അതിൻ്റെ കാലാവധി കഴിയണം. അങ്ങനെ കുറേ വിഷയങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തുടർന്നുകൊണ്ടേയിരിക്കുന്നതിനിടയിലാണിപ്പോൾ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ഉണ്ടാകുന്നത്. ഇസ്രായേൽ പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് 1-2 മാസം കഴിഞ്ഞതോടുകൂടി തന്നെ ഈ യുദ്ധ പരിഹാരത്തിന് വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തിയ രാജ്യങ്ങളൊന്ന് സൗദി അറേബ്യയാണ്. പക്ഷെ അമേരിക്ക സ്വീകരിച്ചിട്ടില്ല. സൗദി അറേബ്യയും ഇസ്രായേലും തമ്മിൽ ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലും അവരുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്, അതും സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലേക്ക് ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് എന്ത് ചെയ്യുന്നത്, ഇവര് ഈ പറയപ്പെട്ട അഞ്ചാം തലമുറയിൽപ്പെട്ട 5th generation fighter വിമാനം അമേരിക്കയോട് സൗദി അറേബ്യ ആവശ്യപ്പെട്ടു. അത് അവർ നിരസിച്ചു. മാത്രവുമല്ല, റഷ്യയോട് ആവശ്യപ്പെടും എന്നുള്ളൊരു സാധ്യത മനസ്സിലാക്കിയപ്പോൾ റഷ്യയിൽ നിന്ന് വാങ്ങാൻ വേണ്ടി വാങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ വാങ്ങരുത് എന്നുള്ളൊരു നിർദ്ദേശം നൽകി. അതിനിടയിലാണ് എന്ത് ചെയ്യുന്നത്, തുർക്കിയുമായിട്ട് സൗദി അറേബ്യ കരാറുണ്ടാക്കിയിട്ട് ഈ പറയപ്പെട്ട അമേരിക്കയേക്കാൾ പവറുള്ള F-35 വിമാനം, ഫൈറ്റർ വിമാനം TFX Khan എന്ന പേരിൽ അവർ നിർമ്മിച്ച, അല്ലെ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലായിരിക്കുന്ന വിമാനത്തിന് വേണ്ടിയിട്ട് കരാറുണ്ടാക്കി. ഈ കരാറാണ് അമേരിക്കയെ വല്ലാത്ത രീതിയിൽ മുറിവേൽപ്പിച്ചിരിക്കുന്നത്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഈ കരാറിനെ ഇല്ലാതാക്കാൻ വേണ്ടി അമേരിക്കയെക്കൊണ്ട് സാധിക്കുകയില്ല, എതിർക്കാനും സാധിക്കാത്ത ഒരു പ്രത്യേക സാഹചര്യം. വ്യോമയാന മന്ത്രി തുർക്കിയിലെ ആഭ്യന്തര ഡിപ്പാർട്ട്മെന്റുമായി ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റുമായും ചർച്ച നടത്തി. അപ്പൊ വ്യോമയാന വകുപ്പ് പ്രത്യേകമായിരിക്കുന്ന ഒരു സമിതിയെയാണ് തുർക്കിയിലേക്ക് അയച്ചത്. ഡിഫൻസ് വകുപ്പും അവിടുത്തെ ആഭ്യന്തര വകുപ്പുമായി ഈ കാര്യത്തിൽ വ്യവസ്ഥാപിതമായിരിക്കുന്ന ചർച്ച നടത്തുകയും കരാറുണ്ടാക്കുകയും ചെയ്തു. 100 ജെറ്റ് വിമാനമാണ് ഒരു ടൈമിൽ വേണ്ടത് എന്നാണ് ആവശ്യപ്പെട്ടത്. സാമ്പത്തികപരമായിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വ്യവസ്ഥയായിട്ടുണ്ട് എന്ന് പറയുന്നു. അത് ഏത് തരത്തിലാണെന്നുള്ള വിവരം പുറത്തു വന്നിട്ടില്ല. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യമെന്ന് പറയുന്നത്, അമേരിക്കയിൽ നിന്ന് അറബ് ലോകം അകന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ സമ്പൂർണ്ണമായിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ തുർക്കിയിൽ നിന്ന് ഈ പറയപ്പെട്ട 5th generation fighter വിമാനം വാങ്ങാൻ സൗദി അറേബ്യ കരാറുണ്ടാക്കി എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നെഞ്ചത്ത് കിട്ടിയ ഏറ്റവും വലിയ അടിയായിട്ട് തന്നെയാണ് ഇതിനെ മീഡിയകൾ വിലയിരുത്തുന്നത്.